നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ നക്ഷത്രഫലങ്ങൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ 1 മുതൽ 31 വരെയുള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. അശ്വതി, തൊഴിൽപരമായ കാര്യങ്ങളിൽ ധാരാളം യാത്രകളും ചർച്ചകളും ആവശ്യമായി വരും. വരുമാന വർധനവിനും അധിക വരുമാനത്തിനും സാധ്യതയുണ്ട്. എതിർപ്പുകളെ മറികടക്കും. മാസത്തിന്റെ ഉത്തരാർദ്ധത്തിൽ ഗൃഹസമാധാനം പ്രതീക്ഷിക്കാം. പുതിയ വാഹനയോഗം, വീടുപണി പൂർത്തിയാക്കൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധിക്കുക. ഭരണി, ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തിയാക്കാൻ കൂടുതൽ പ്രയത്നം ആവശ്യമായി വരും. സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവില്ല. ഇഷ്ടഭാവത്തിലുള്ള രാഹുവും ഒക്ടോബർ 17 വരെ ആദിത്യനും അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് വലിയ തടസ്സങ്ങൾ ഉണ്ടാകില്ല. സ്ഥലംമാറ്റത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ദാമ്പത്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കാർത്തിക, ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനും പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുന്നതിനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. വസ്തുനിഷ്ഠമായി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാം. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. രോഹിണി, ആത്മവിശ്വാസത്തോടെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. സജ്ജനങ്ങളുമായുള്ള സംസർഗം സച്ചിന്തകൾ വർദ്ധിപ്പിക്കും. നിശ്ചയദാർഢ്യത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നുചേരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മകയിരം, ജോലിയിൽ പുരോഗതിയും മേലുദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണയും ലഭിക്കുന്ന സമയമാണ്. പുതിയ വാഹനം വാങ്ങാൻ യോഗമുണ്ട്. പ്രണയബന്ധങ്ങളിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. മക്കളുടെ ആരോഗ്യകാര്യങ്ങളിലും പഠനത്തിലും ശ്രദ്ധിക്കുക. ജീവിതശൈലീ രോഗങ്ങൾ ശ്രദ്ധിക്കണം. തിരുവാതിര, നിങ്ങളുടെ ബുദ്ധിശക്തിയും വിവേകവും പല കാര്യങ്ങളിലും വിജയം നൽകും. സാമ്പത്തികമായി നില മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധ്യതയുണ്ട്. യാത്രകൾ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ ശ്രദ്ധിക്കുക. പുണർതം, പ്രവർത്തന മേഖലയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കും. തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും. എല്ലാ രംഗത്തും പുരോഗതി പ്രതീക്ഷിക്കാം. ബൗദ്ധികമായ ഉണർവ് കർമ്മവിജയത്തിന് വഴിയൊരുക്കും. മേലധികാരികളുടെ പിന്തുണ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ മാസത്തിന്റെ രണ്ടാം പകുതിക്ക് ശേഷം തുടങ്ങുന്നത് നല്ലതാണ്. പൂയം, സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനു മുൻപ് നന്നായി ആലോചിക്കുക. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ആയില്യം, ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. സാമ്പത്തികമായി ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കഠിനാധ്വാനം വേണ്ടിവരും. കൂട്ടുകച്ചവടത്തിൽ ലാഭം കുറയാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താൽപര്യം വർദ്ധിക്കും. മകം, സ്ഥാനക്കയറ്റം ലഭിക്കാനും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. സ്വന്തം കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശയാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കും. പൂരം, കലാപരമായ കാര്യങ്ങളിൽ താൽപര്യം വർദ്ധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പ്രണയബന്ധങ്ങൾക്കും ദാമ്പത്യ ബന്ധങ്ങൾക്കും അനുകൂലമായ സമയമാണ്.
സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. ഉത്രം, തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകും. സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി തീരുമാനിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്ക് അനുകൂല സമയം. കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാം. പൊതുരംഗത്ത് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അത്തം, സാമ്പത്തികമായി ചില വിഷമതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ധൈര്യത്തോടെ കാര്യങ്ങളെ നേരിടും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നല്ല സമയമാണ്. തൊഴിൽപരമായ യാത്രകൾ വേണ്ടിവരും. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചിത്തിര, പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. എതിർപ്പുകളെയും വെല്ലുവിളികളെയും ധൈര്യത്തോടെ നേരിടും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ദാമ്പത്യ ബന്ധങ്ങൾ സന്തോഷകരമായിരിക്കും. ചോതി, സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ബിസിനസ്സിൽ പുരോഗതി പ്രതീക്ഷിക്കാം. ധനപരമായ കാര്യങ്ങളിൽ ഭാഗ്യമുണ്ടാകും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. വിശാഖം, തൊഴിൽ രംഗത്ത് ഉയർച്ച ഉണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ ശ്രമിക്കണം. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ആരോഗ്യ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. അനിഴം, സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയോടെ തീരുമാനങ്ങൾ എടുക്കണം. അവിചാരിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. തൃക്കേട്ട, സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ കഠിനാധ്വാനം വേണ്ടിവരും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബപരമായ കാര്യങ്ങളിൽ സന്തോഷം നിലനിൽക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മൂലം, പുതിയ പദ്ധതികൾ തുടങ്ങാൻ നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും. പൂരാടം, സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കടബാധ്യതകൾ തീർക്കാൻ ശ്രമിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. യാത്രകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. ഉത്രാടം, തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റവും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നല്ല സമയം. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ നല്ലതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തിരുവോണം, സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം ലഭിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. പൊതുരംഗത്ത് അംഗീകാരം ലഭിക്കും. അവിട്ടം, സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ജോലിയിൽ കൂടുതൽ പരിശ്രമം വേണ്ടിവരും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക.
കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം നിലനിർത്താൻ ശ്രമിക്കണം. ചതയം, സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നല്ല സമയമാണ്. സാമ്പത്തികമായി നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പൂരുരുട്ടാതി, ശനി പൂരുരുട്ടാതിയുടെ നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നത് ചില ഗുണപരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ആത്മീയ കാര്യങ്ങളിൽ താൽപര്യം വർദ്ധിക്കും. സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾക്ക് അയവ് വരും. കഷ്ടങ്ങൾക്കിടയിലും സന്തോഷത്തിന്റെ തുരുത്തുകൾ വന്നുചേരും. ഉത്രട്ടാതി, സാമ്പത്തികമായി നല്ല സമയം. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ നല്ലതാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. രേവതി, സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ ആവശ്യമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ കഠിനാധ്വാനം ആവശ്യമാണ്. യാത്രകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ തേടിയെത്തും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഈ വിവരങ്ങൾ പൊതുവായ പ്രവചനങ്ങളാണ്. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം പരിശോധിച്ച് ഒരു ജ്യോതിഷിയുമായി ബന്ധപ്പെടുന്നത് ഉചിതമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.